കാസർഗോഡ് മുതൽ കേരളത്തിന്റെ അങ്ങേയറ്റം വരെയുള്ള ജനവിഭാഗത്തെ നമ്മളൊന്ന് മനസ്സിൽ കാണുക. പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ ആരംഭ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ പതിനെട്ടാം നൂറ്റാണ്ടിന്റെ അവസാനത്തിലൊക്കെ നമുക്കറിയാം ഈ കേരള സമൂഹത്തിന്റെ അവസ്ഥ എന്താണ്. പരസ്പരം ജാതിയുടെ പേരിൽ പോരടിക്കുന്ന, ഒന്ന് നോക്കിയാൽ കുളിക്കേണ്ടി വരുന്ന, കണ്ടാൽ വഴിമാറിപ്പോകുന്ന ഒരു ജനസമൂഹത്തെ ഒരേ ബെഞ്ചിൽ ചേർത്തിരുത്തി അക്ഷരം പഠിപ്പിച്ചതാണോ ഞങ്ങളുടെ സന്യാസ സമൂഹം ചെയ്ത തെറ്റ്? സമൂഹത്തിന്റെ പൊതു മുഖ്യധാരയിൽ നിന്ന് ഈ സമൂഹം പുറന്തള്ളിയ പുറന്തള്ളിയ അവശരെയും പാവപ്പെട്ടവരെയും വേദനിക്കുന്നവരെയും രോഗികളെയും ഭിന്നശേഷിക്കാരെയും നെഞ്ചോട് ചേർത്ത് നിർത്തി അവർക്കൊരു ജീവിതവും അഭിമാനവും കൊടുക്കുന്നതാണോ ഈ സമർപ്പിതർ ചെയ്യുന്ന തെറ്റ്? ആലോചിച്ച് ആലോചിച്ച് പോകുമ്പോ ഞങ്ങളുടെ മുഴുവൻ എല്ലാ ഇവിടെ ഇരിക്കുന്ന ഓരോ സന്യാസ സമൂഹത്തിന്റെയും ചരിത്രം പരിശോധിക്കുമ്പോൾ ഇത്തരമുള്ള ഇത്തരമുള്ള സേവനത്തിന്റെ മഹത്തായ കഥകളാണ് പറയാനുള്ളത്. ഒരു കാര്യം സത്യമാണ്, ഞങ്ങളുടെ വിദ്യാലയങ്ങളിൽ ഞങ്ങൾ വിപ്ലവം പഠിപ്പിച്ചിട്ടില്ല. വാളിന് പകരം വാളെന്നോ വെട്ടിന് പകരം വെട്ടെന്നോ കുത്തിന് പകരം കുത്തെന്നോ ഒന്നിന് പകരം രണ്ട് കൊലയെന്നോ ഞങ്ങൾ പഠിപ്പിച്ചിട്ടില്ല. പിന്നെ പഠിപ്പിച്ചിട്ടുള്ളത് എന്താണ്? സ്നേഹിക്കാനും ആദരിക്കാനും ബഹുമാനിക്കാനും സർവരെയും ചേർത്ത് നിർത്താനുമുള്ള ഞങ്ങളുടെ ക്രിസ്തുവിന്റെ സ്നേഹ സന്ദേശമാണ് കൈമാറിയിട്ടുള്ളത്. അക്ഷരം മാത്രമല്ല പഠിപ്പിച്ചിട്ടുള്ളത്, അക്ഷരത്തോടൊപ്പം തന്നെ സംസ്കാര ബോധവും പഠിപ്പിച്ചവരാണ് ഇവിടെ ജോലി ചെയ്യുന്ന, ഇവിടെ ശുശ്രൂഷ ചെയ്യുന്ന സമർപ്പിതർ. ഞാനും ഒരു ഹയർ സെക്കൻഡറി ടീച്ചറായിരുന്നു. റിട്ടയർഡ് ആയിട്ട് രണ്ടു വർഷം കഴിഞ്ഞു. ഞാനും സാലറി വാങ്ങുന്നയാളാണ്. ഞങ്ങൾക്ക് ഒരു പക്ഷേ ഈ അമ്പത് ലക്ഷത്തോളം സോറി അര ലക്ഷത്തോളം വരുന്ന സന്യാസ സന്യാസ ഭവനങ്ങളിൽ വിവിധ കോൺഗ്രിഗേഷനിൽ ശുശ്രൂഷ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. പല മേഖലകളിലുണ്ട്. കോളേജുകൾ തുടങ്ങി ഹോസ്പിറ്റൽ തുടങ്ങി പല മേഖലകളിൽ ജോലി ചെയ്യുന്നവരുണ്ട്. അങ്ങനെ ജോലി ചെയ്യുന്ന നാലിലൊന്ന് വരുന്ന സമർപ്പിത സമൂഹത്തിന്റെ സാമ്പത്തികമായിട്ടുള്ള അവരുടെ ശമ്പളത്തിന്റെ തുക കൊണ്ട് അതിൽ നിന്ന് മാറ്റിവെച്ചിട്ടാണ് ഈ പൊതുസമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട് ശുശ്രൂഷ ചെയ്തു വരുന്നത്. വിദേശത്ത് നിന്ന് പണം വന്നിട്ടാണെന്നൊരു ധാരണയുണ്ട്. നിങ്ങൾ കാണുന്നത് എന്താണ്? ഒരുപക്ഷെ ഞങ്ങളുടെ വിവിധ കെട്ടിടങ്ങളായിരിക്കാം നിങ്ങൾ കാണുന്നത്. ആ കെട്ടിടത്തിന്റെ അകത്തളങ്ങളിൽ താമസിക്കുന്നവരാരാണ്? ഞങ്ങളല്ല. ഞങ്ങളുടെ അന്തേവാസികളായിട്ടുള്ള, അഗതികളായിട്ടുള്ള, എല്ലാവരെയും മാറ്റി നിർത്തപ്പെട്ടിട്ടുള്ള, നേരത്തെ പറഞ്ഞ പോലെ ഭിന്നശേഷിക്കാരായിട്ടുള്ള നൂറുകണക്കിന് ജീവിതങ്ങളെ ചേർത്ത് നിർത്താൻ വേണ്ടിയിട്ടാണ് ഞങ്ങളുടെ സ്ഥാപനങ്ങൾ. ഞങ്ങളുടെ സ്ഥാപനങ്ങളെ നോക്കി, ഞങ്ങളുടെ കെട്ടുറപ്പിനെ നോക്കിയിട്ട് ഞങ്ങളൊക്കെ സുഖിമാന്മാരാണ്, സുഖിക്കുന്നവരാണ് എന്ന് വിലയിരുത്താൻ പാടില്ല എന്നുള്ളതാണ്. ഈ പ്രിയപ്പെട്ട മാധ്യമരുടെ എല്ലാതാ ഇപ്പോൾ എന്റെ നേരെയാണ് വാസ്തവത്തിൽ തിരിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ഇത്തരത്തിൽ ഓരോ കലാകാരന്മാരും അല്ലെങ്കിൽ മാധ്യമ പ്രവർത്തകരും ഇന്ന് ക്യാമറ തിരിച്ചു വെച്ചിരിക്കുന്നത് എങ്ങോട്ടാ?
എനിക്ക് തോന്നുന്നു മഠങ്ങളുടെ അകത്തളങ്ങളിലേക്കാണ് എന്ന്. ഈ മഠങ്ങളുടെ അകത്തള കാരണം ഈ ഒരു ഒരു കാലഘട്ടമായിട്ട് മഠങ്ങൾക്കുള്ളിൽ നടക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ട് ഞങ്ങളുടെ ജീവിതത്തെ അവഹേളിക്കുന്ന വിധത്തിലുള്ള രീതികൾ ഇവിടെ അരങ്ങേറുമ്പോൾ പ്രിയപ്പെട്ട സഹോദരന്മാരെ, നിങ്ങളുടെ ക്യാമറ കണ്ണുകള് ഈ പൊതുസമൂഹത്തിൽ സമർപ്പിതർ ചെയ്യുന്ന നന്മയിലേക്കൊന്ന് തിരിച്ചു വെക്ക്. അപ്പോൾ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇന്ന് നിങ്ങൾ സൃഷ്ടിച്ചെടുക്കുന്ന ദുർചിത്രങ്ങളായിരിക്കില്ല നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയുന്നത്. മറിച്ച് അവർക്ക് വേണ്ടി ജീവിക്കുന്ന, അവരോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ഒരു വിഭാഗത്തെ നിങ്ങൾക്ക് പൊതുസമൂഹത്തിന്റെ മുൻപിൽ അവതരിപ്പിക്കാൻ പറ്റും. അങ്ങനെയെങ്കിലും ഒരു നന്മ ചെയ്തുകൂടെ നിങ്ങൾക്ക്? അത്രയ്ക്കെങ്കിലും ഒരു അവകാശം തന്നുകൂടെ ഞങ്ങൾക്ക്? നൊമ്പരപ്പെട്ടുകൊണ്ടാ പറയുന്നത്, നൊമ്പരപ്പെട്ടുകൊണ്ട് ചങ്കുലഞ്ഞ സംസാരിക്കുന്നത്. നിങ്ങൾ എന്ത് കണ്ടിട്ടാ പറയുന്നത്? നിങ്ങളോടല്ല എന്റെ ചോദ്യം, ഇവിടുത്തെ മാധ്യമ പ്രവർത്തകരോടും കൂടെയാണ് ഞാൻ പറയുന്നത്. എന്ത് കണ്ടിട്ടാ നിങ്ങൾ പറയുന്നത്? നിങ്ങൾ ശരിക്കും നിങ്ങളുടെ ശരിക്കും എന്താണ് സത്യത്തെ അവതരിപ്പിക്കാനല്ലേ വാസ്തവത്തിൽ മാധ്യമ പ്രവർത്തകര്? കല എന്ന് പറയുന്നത് സത്യമല്ലേ? അപ്പോൾ അങ്ങനെയെങ്കിൽ കല സത്യമാണെങ്കിൽ, കല ആനന്ദമാണ് നൽകുന്നതെങ്കിൽ, കല ഒരു ഉദാത്തമായിട്ടുള്ള ഒരു സംസ്കാരമാണ് സൃഷ്ടിക്കുന്നതെങ്കിൽ ശരിക്കും നിങ്ങൾക്ക് വിഷയങ്ങളുണ്ട്, നല്ല വിഷയങ്ങളുണ്ട്. സന്യാസ ഓരോ സന്യാസ ഭവനങ്ങളും നിങ്ങൾക്ക് ഇവിടെ കാണുന്നുണ്ട്. ഞങ്ങൾ വിവിധ വേഷത്തിലാണ്. ഈ വസ്ത്രം ഞങ്ങളുടെ അഭിമാനമാണ്. ഈ സന്യാസ വസ്ത്രം ഞങ്ങളുടെ മഹത്വത്തിന്റെ അടയാളമാണ്. ഇത് ജീവിതം കൊടുത്ത് വാങ്ങിച്ച കാര്യമാണ്. ജീവിതം കൊടുത്ത് വാങ്ങിച്ച ഈ സന്യാസ വസ്ത്രത്തെയാണ് വിട്ടിവേഷം കെട്ടിച്ച് സ്റ്റേജിലെത്തിച്ച് കക്കുകളി എന്ന് പറയുന്ന നാടകത്തിലൂടെ ഈ പൊതുസമൂഹത്തിൽ ഞങ്ങളുടെ മുഖച്ഛായ വികൃതമാക്കിയിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പ്രിയപ്പെട്ട സഹോദരന്മാരോട് പറയുന്നത്, നിങ്ങളുടെ മാധ്യമ പ്രവർത്തനങ്ങൾക്കിടയിൽ നിങ്ങൾ ഒരു തവണയെങ്കിലും ഒരു തവണയെങ്കിലും ഞാൻ പറയുന്നുള്ളൂ, ഞങ്ങളുടെ സന്യാസ ഭവനത്തിന്റെ ശുശ്രൂഷ മേഖലകളിലേക്ക് ഒന്ന് കടന്നുവായോ. അപ്പോൾ നിങ്ങൾക്ക് കിട്ടും ഈ സമൂഹത്തിൽ നന്മയുടെ ചിത്രങ്ങൾ അവതരിപ്പിക്കാൻ ഇഷ്ടം പോലെ ജീവിതങ്ങൾ. പ്രിയമുള്ളവരെ, ഞാൻ നിർത്തുകയാണ്. അഭിമന്യ പിതാവ് സംസാരിക്കാനുണ്ട്. ഇവിടെ നിന്ന് ഞങ്ങളുടെ വികാരങ്ങൾ പറഞ്ഞാല് അത് ചങ്കുലഞ്ഞ് പറയാൻ മാത്രം ഇഷ്ടം. ഒറ്റ കാര്യമേ ആവശ്യപ്പെടുന്നുള്ളൂ, ഞങ്ങൾ ഇവിടെ നിന്ന് സ്വസ്ഥമായിട്ട് ജീവിച്ചോട്ടെ. ഞങ്ങൾ നിർവഹിച്ചു വരുന്ന ശുശ്രൂഷകൾ ഈ സമൂഹത്തിന്റെ പൊതുനന്മയ്ക്ക് യഥേഷ്ടം നൽകത്തക്ക വിധം ഞങ്ങളുടെ അഭിമാനത്തെ ഒന്ന് സംരക്ഷിക്കാനായിട്ട് ഞങ്ങൾ ജീവിക്കാനുള്ള അവകാശത്തെ അതിൽ കടന്നു കടന്നു കയറരുത് എന്ന് മാത്രമേ പറയാനുള്ളൂ. അങ്ങനെ കടന്നു വന്നാൽ പ്രാർത്ഥിക്കാൻ മാത്രമല്ല ഞങ്ങൾക്കറിയാവുന്നത്, പ്രാർത്ഥിക്കാൻ മാത്രമല്ല അറിയാവുന്നത്. ഇവിടെ ഇരിക്കുന്ന വന്ദന സിസ്റ്റർ, ഞാൻ ഞാൻ ആ സിസ്റ്ററിനെ പരിചയപ്പെട്ടു. പരിചയപ്പെട്ടപ്പോഴാണ് മനസ്സിലായത് സിസ്റ്റർ ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന മെമ്പറായിരുന്നു. കോളേജിൽ കോളേജിൽ പഠിച്ചപ്പോൾ കോളേജിൽ പഠിച്ചിട്ട് പഠനം കഴിഞ്ഞിട്ടാണ് സിസ്റ്റർ സന്യാസ സമൂഹത്തിലേക്ക് വന്നിരിക്കുന്നത്. ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന മെമ്പറായിരുന്നു ഈ സിസ്റ്റർ.
അപ്പൊ ഓർക്കണം, ഞങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ മാത്രമല്ല അറിയുക, ഞങ്ങളുടെ ഇടയിൽ നിശ്ചയമായിട്ടും വിവിധ ശുശ്രൂഷകളിലൂടെ നല്ല എന്താ വിദ്യാഭ്യാസ സമ്പന്നരായിട്ടുള്ള ചിന്താശേഷിയുള്ള സഹോദരിമാർ ശുശ്രൂഷ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഓർക്കുക, ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് ഞങ്ങളുടെ ഈ ജപമാല ഉയർത്തുന്ന കരങ്ങളിൽ മുദ്രാവാക്യം വിളിപ്പിക്കുവാനും വേദികളിലേക്ക് പറഞ്ഞയക്കാനും അല്ലെങ്കിൽ അധികാരത്തിന്റെ അധികാര കസേരകളുടെ മുൻഭാഗത്തേക്ക് അവകാശത്തിന് വേണ്ടി ശബ്ദമിടാനും ഞങ്ങളെ ഇറക്കിക്കൊണ്ടുവരരുത് എന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ നിൽക്കുമ്പോൾ ഞാൻ ഒരു കാര്യം ഓർക്കുക, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഒരു കാര്യം. അദ്ദേഹം ഇങ്ങനെ ഒരിക്കൽ, ഒരുപക്ഷെ നിങ്ങൾ മാധ്യമപ്രവർത്തകര് അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തുന്ന വിധത്തിലോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ചിന്തകളെ ഒരുപക്ഷെ പ്രകോപിപ്പിക്കുന്ന വിധത്തിലോ ഒരിക്കൽ മാധ്യമപ്രവർത്തകർ കടന്നു വന്നപ്പോ അദ്ദേഹം പറഞ്ഞല്ലോ, കടക്ക് പുറത്ത് എന്ന് പറഞ്ഞല്ലോ. അപ്പൊ എനിക്കൊരൊറ്റ കാര്യം പറയാനുള്ളൂ, ഞങ്ങളും ഈ സമൂഹത്തിൽ മുഖ്യമന്ത്രി ഭരിക്കുന്ന ഒരു സംസ്ഥാനത്തിന്റെ പ്രജകൾ എന്ന നിലയിൽ, എല്ലാ അവകാശങ്ങളുമുള്ള ഒരു വ്യക്തികൾ എന്ന നിലയിൽ, അത് നിയമപരമായിട്ടാണെങ്കിൽ പ്രത്യേകിച്ച് സ്ത്രീ വിഭാഗം എന്ന നിലയിൽ ഞങ്ങൾക്കെതിരെ വരുന്ന ഇത്തരം പ്രക്ഷോഭങ്ങൾക്കെതിരെ, ഇത്തരം അപഹാസ്യങ്ങൾക്കെതിരെ ഒരു തവണ കടക്ക് പുറത്ത് എന്ന് പറയാനുള്ള ആർജവത്വം ഞങ്ങളുടെ മുഖ്യമന്ത്രി പ്രകടിപ്പിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഏത് പ്രത്യയശാസ്ത്രത്തിന്റെ ഒപ്പം നിൽക്കുവാൻ ഞങ്ങളുമുണ്ടാകും.